ഇമാം ഫുദൈൽ ഇബ്നു ഇയാദ് ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കപ്പെട്ട്, അയ്യുക്കും അഹ്സനു അമല, അമലിനാൽ ഏറ്റവും നല്ലവൻ നിങ്ങളിൽ ആര് എന്ന് നോക്കാൻ വേണ്ടിയാണ്. അപ്പം മാ അഹ്സൻ, മാ അഹ്സനുഹു, എന്താണ് ഈ അഹ്സൻ, ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്? അപ്പോൾ മാ അഹ്സനുഹു എന്നുള്ളതിൻ്റെ ചോദ്യത്തിന് മുമ്പ് അദ്ദേഹം ഉത്തരം പറഞ്ഞത് മാ കാന ഖാലിസൻ സവാബൻ എന്നാണ്. മാ കാന ഖാലിസൻ സവാബൻ, ഒരാളുടെ അമൽ ഏറ്റവും അഹ്സനാകാൻ അമൽ എന്താകണം? ഖാലിസാകണം, അമൽ സവാബാകണം, സവാബാകണം. അപ്പോൾ അതൊന്നുകൂടി ചോദ്യം, അതൊന്നുകൂടി ചോദ്യം, എന്താ ഈ ഖാലിസ്? ഖാലിസ് എന്ന് പറഞ്ഞാൽ മാക്കാന ലില്ല, മാക്കാന ലില്ല. സവാബ് എന്ന് പറഞ്ഞാൽ മാക്കാന അല സുന്നത്തി റസൂലില്ല, മാക്കാന അല സുന്നത്തി റസൂലില്ല. മനസ്സിലായോ? അപ്പോൾ ഒരു അമല് ഖാലിസ് അല്ല അഹ്സനാകാൻ എന്ത് വേണം? ഏ ലില്ല, അള്ളാഹുവിനാകണം, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തനുസരിച്ചും ആകണം. ഇഖ്ലാസ് വേണം, ഇത്തിബാ വേണം. അതാണ് ഇഖ്ലാസ് വേണം, ഇത്തിബാ വേണം. അതാണ് അദ്ദേഹം പറഞ്ഞത് മാക്കാന ഖാലിസൻ സവാബൻ എന്ന് പറഞ്ഞപ്പോൾ എന്താ ഈ ഖാലിസ്? ഖാലിസ് എന്ന് പറഞ്ഞാൽ മാക്കാന ലില്ല, സവാബ് മാക്കാന അലാ സുന്നത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം. അപ്പോൾ ഇമാം ഫുദൈൽ ഇബ്നു ഇയാദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ ദാർശനികമായ ഇത്തരം ആപ്തവാക്യങ്ങളുടെ കുറേ ഒരു പിന്നെ ഒരു സംഭരണി എന്ന് പറയാം, അത് ആ രീതിയിൽ പ്രസിദ്ധനാണ് ഇമാം ഫുദൈൽ ഇബ്നു ഇയാദ്. ഒരു കാലത്ത് അദ്ദേഹം ഭയങ്കര റൗഡിയായിരുന്നു, തെമ്മാടിയായിരുന്നു, കൊള്ളക്കാരനായിരുന്നു. അദ്ദേഹം പിന്നെ ഈ ഒരു വീട് കൊള്ളയടിക്കാൻ കയറുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ ആ വീടിൽ പിന്നെ കൊള്ളയടിക്കാനും അവിടെ ചില ധാർമ്മികത അത് ഉദ്ദേശിച്ചു. പക്ഷെ അവിടുന്ന് ഒരു ഓത്ത് കേട്ടു, അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, വിശ്വാസികൾക്ക് സമയമായില്ലേ അള്ളാഹുവിൻ്റെ ദിക്റിനാൽ ഹൃദയങ്ങളെ പേടിപ്പിക്കാൻ എന്ന ആശയം വരുന്ന ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം അൽ ആനൽ അവാൻ എന്ന് ഏ സമയമായി എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് തിരിച്ചിറങ്ങുന്നത്. അതിന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലത് അള്ളാഹിൻ്റെ തൗഫീഖാണ് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ മനസ്സിലങ്ങോട്ട് ഏഷ്യ ആയത്ത് സമയമായി എന്ന് പറഞ്ഞ അദ്ദേഹം ചെയ്ത് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയിട്ട് അദ്ദേഹം അല്ലേ, ഇരുട്ടിലാണ് പരിപാടി, രാത്രിയല്ലേ, ഇരുട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇരുട്ടിൽ പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ അയാൾ പോണ വഴിയിൽ അകപ്പെട്ടിരിക്കണ് ഒരു വിഭാഗം. അപ്പോൾ ഈ ആ ആളുകളടക്കം പറയണ എന്താ അറിയോ, നമുക്ക് ഈ വഴിക്ക് കൂടി പോകണ്ട, ഇവിടെ ഫുദൈൽ ഇബ്നു ഇയാദുള്ള വഴിയാണ്, കൊള്ളയടിക്കും അർത്ഥത്തിൽ, ഏഹ് കൊള്ളക്കാരൻ ഫുദൈൽ ഉള്ള വഴിയാണ്, നമുക്ക് ഇതിലെ പോകണ്ട എന്ന് അവരോട് പറയാ, അവർ അവിടെ നിന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഏ ഞാനാണ് ഫുദൈൽ ഇബ്നു ഇയാദ് അവർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട്, ഏ നിങ്ങൾ എന്നെ ഭയക്കണ്ട, നിങ്ങൾ ഇതിലെ പോയിക്കോളി, ഞാനൊന്നും ചെയ്യില്ല എന്നാണ് അവസാനം അദ്ദേഹം എന്ത് ചെയ്യാണ് പിന്നെ അവിടെ പശ്ചാത്താപത്തിൻ്റെ തൻ്റെ ചരിത്രം തുടങ്ങുകയാണ്. മനസ്സിലായി? പഠനത്തിൻ്റെ ചരിത്രം തുടങ്ങുകയാണ്. മനസ്സിലായില്ലേ? അദ്ദേഹം ഭയങ്കര പ്രസിദ്ധനായ ഒരു ദാർശനികനായി അദ്ദേഹം പിന്നീട് പരിണമിച്ചു എന്നുള്ളതാണ്. അത് അദ്ദേഹം അതുകൊണ്ടാണ് ഇത് ഈ ഒരു വാക്ത ആപ്തവാക്യം ഇവിടെ ഈ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് പ്രത്യേകം തഫ്സീറുകളിലൊക്കെ നമ്മൾ വായിക്കുന്നത്.